സോഷ്യൽ മീഡിയ കാലഘട്ടമാണ്. നമ്മൾക്കുണ്ടായ നേട്ടങ്ങളും നമ്മുടെ മക്കൾക്കുണ്ടായ നേട്ടങ്ങളും നമ്മുടെ സമ്പത്തിലുണ്ടായ നേട്ടങ്ങളുമൊക്കെ സ്റ്റാറ്റസ് വെച്ചു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഖൈർ നൽകി അനുഗ്രഹിക്കട്ടെ. രണ്ട് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ചെറുതും വലുതുമായ നിഅമത്തുകൾ തന്ന് അനുഗ്രഹിച്ച ആളുകളാണ് നമ്മൾ. സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും ശാരീരികമായിട്ടും വൈജ്ഞാനികപരമായിട്ടുമൊക്കെ വലിയ അനുഗ്രഹങ്ങൾ തന്ന ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഏതായിരുന്നാലും നമ്മളിതൊക്കെ പ്രകടിപ്പിക്കുമ്പോൾ, ഇത് അനുഭവിക്കുമ്പോൾ, മറ്റുള്ള ആളുകളോട് പറയുമ്പോൾ നമ്മൾ പാലിക്കേണ്ട ചില ആദബുകളാണ് ഇന്ന് പറയുന്നത്. ഇത് നമ്മൾ പാലിക്കാതെയാണ് ഇത് പ്രകടിപ്പിക്കുന്നത് എങ്കിൽ പലപ്പോഴും അത് തരത്തിലുള്ള വലിയ തരത്തിലുള്ള പ്രയാസങ്ങളും ഹാസിദീങ്ങളുടെ ഹസദിനും സാഹിര്യങ്ങളുടെ സിഹിറിനും നമ്മളെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആളുകളുടെ കുതന്ത്രത്തിനൊക്കെ വിധേയപ്പെട്ട് നമ്മൾ പ്രയാസപ്പെടേണ്ട സാഹചര്യം ഉണ്ടാവും. അപ്പൊ ഈ രണ്ട് കാര്യങ്ങൾ സൂക്ഷിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ നമ്മളെ കാര്യങ്ങൾ പറയേണ്ടതും പ്രകടിപ്പിക്കേണ്ടതും. ഒന്നാമത്തത്, മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ഇദാ റഅ അഹദുക്കും മിൻ നഫ്സിഹി ഔ മാലിഹി ഔ അഖീഹി മാ യുഅജിബുഹു ഫൽയദ്ഉ ലഹു ബിൽ ബറക്കത്തി ഫഇന്നൽ ഐന ഹഖുൻ. നിങ്ങൾ നിങ്ങളുടെ ശരീരത്തിലോ സമ്പത്തിലോ നിങ്ങളുടെ സഹോദരനിലോ അത്ഭുതകരമായ നിങ്ങളെ ആശ്ചര്യപ്പെടുത്തുന്ന സംഗതികൾ നിങ്ങൾ കണ്ടാൽ ഫൽയദ്ഉ ലഹു ബിൽ ബറക്കത്തി, നിങ്ങളതിലെ ബർക്കത്തിന് വേണ്ടി ദുആ ചെയ്യുക. ഫഇന്നൽ ഐന ഹഖുൻ, കാരണം കണ്ണ് കണ്ണേറ് എന്നുള്ളതൊക്കെ യാഥാർത്ഥ്യമാണ്, നിങ്ങളെ തകർക്കാൻ സാധിക്കുന്ന കാര്യങ്ങളാണ് എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. എന്താണ് പ്രിയപ്പെട്ടവരെ ഈ പറഞ്ഞത്? നമ്മൾ നമ്മുടെ ഒരു അനുഗ്രഹം ഒരാളോട് പറയാണ്, ആ പറയുന്നതിൻ്റെ മുമ്പ് മാഷാ അല്ലാഹ് പറയുക. ഇതുപോലുള്ള പ്രാർത്ഥനയുടെ വചനങ്ങൾ ഉപയോഗിക്കുക. അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ, അള്ളാഹു ഖൈർ ചെയ്യട്ടെ. അല്ലെങ്കിൽ നമ്മളോട് ഒരാൾ ഒരു നിഅമത്ത് ഇങ്ങോട്ട് പറയാണ്, അദ്ദേഹത്തിന് ഉണ്ടായ നേട്ടങ്ങൾ, അദ്ദേഹത്തിനുണ്ടായ ഉയർച്ചകൾ, ഇതൊക്കെ പറയുമ്പോഴും അള്ളാഹു നിനക്ക് ബർക്കത്ത് ചെയ്യട്ടെ, മാഷാ അള്ളാഹ്, സന്തോഷം, അള്ളാഹു ഖൈർ ചെയ്യട്ടെ തുടങ്ങിയ പ്രാർത്ഥനാ വചനങ്ങൾ കൊണ്ടായിരിക്കണം മറ്റൊരാൾ ഇങ്ങോട്ട് പറയുന്ന കാര്യങ്ങൾ നമ്മൾ കേൾക്കുന്നതും നമ്മുടെ കാര്യങ്ങൾ അങ്ങോട്ട് പറയുന്നതുമൊക്കെ. ഇങ്ങനെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ഹാസിദീങ്ങളുടെ ഹസദിൽ നിന്ന്, തന്ത്രം മെനയുന്ന ആളുകളുടെ തന്ത്രത്തിൽ നിന്ന്, നമ്മളെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആളുകളുടെ കുതന്ത്രങ്ങളിൽ നിന്നൊക്കെ അള്ളാഹു നമുക്ക് വലിയ സംരക്ഷണം നൽകുന്ന. അപ്പോൾ ഒന്നാമത്തെ അദബ്, ഒന്നാമത്തെ കാര്യം, നമ്മളെ നിഅമത്തുകൾ പ്രകടിപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മളത് കാണുമ്പോൾ മറ്റൊരാൾ ഇങ്ങോട്ട് പറയുമ്പോഴൊക്കെ മാഷാ അള്ളാഹ്, തബാറക്കല്ലാ, അള്ളാഹു ഖൈർ ചെയ്യട്ടെ തുടങ്ങിയ പ്രാർത്ഥനാ വചനം കൊണ്ട് നമ്മൾ അതിനെ അഭിമുഖീകരിക്കുക. പ്രിയപ്പെട്ടവരെ, രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാ നിഅമത്തുകളും നമ്മളെല്ലാവരോടും പറയരുത് എന്ന് തന്നെയാണ്.
നമ്മുടെ ഉയർച്ച ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാവും. നമ്മൾ ഉയർന്നു കാണണം, വളർന്നു കാണണം, നമുക്ക് വലിയ നേട്ടങ്ങൾ ലഭ്യമാകണം, നമ്മൾ വലിയ ഉന്നതമായ സ്ഥാനമാനങ്ങളിലേക്ക് എത്തണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന, സന്തോഷിക്കുന്ന, അതിനു വേണ്ടി പ്രാർത്ഥിക്കുന്ന ആളുകളുണ്ടാവും. അവരോടെ നമ്മുടെ നിയമത്തുകൾ നമ്മൾ പറയാൻ പാടുള്ളൂ. നമ്മൾ തകരണം തകരണം നമ്മൾ തകർന്നു പോകണം, ഒന്നിലും ഒരു ഉയർച്ചയും നേട്ടവും ബർക്കത്തും ഉണ്ടാവരുത് എന്ന് അസൂയയോടുകൂടെ നമ്മളെ സമീപിക്കുന്ന ആളുകളോട് നമ്മുടെ നിയമത്തുകൾ നമ്മൾ പറയരുത്. സോഷ്യൽ മീഡിയ കാലഘട്ടമാണ്. നമ്മൾക്കുണ്ടായ നേട്ടങ്ങളും നമ്മുടെ മക്കൾക്കുണ്ടായ നേട്ടങ്ങളും നമ്മുടെ സമ്പത്തിലുണ്ടായ നേട്ടങ്ങളുമൊക്കെ സ്റ്റാറ്റസ് വെച്ചുകൊണ്ടും സോഷ്യൽ മീഡിയയിലൂടെ ഒക്കെ പ്രചരിപ്പിച്ചുകൊണ്ടുമൊക്കെ നമ്മൾ ഈ കാലഘട്ടത്തിൽ അതിനെ ആളുകൾ അറിയാൻ വേണ്ടി ആഗ്രഹിക്കുമ്പോൾ നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കാതെ പോകുന്നത് ഇത്തരത്തിലുള്ള ഹാസിദീങ്ങളുടെ ഹസദിലൊക്കെ നമ്മൾ പെട്ട് അത്തരം നിയമത്തുകൾക്കൊക്കെ ചെറിയ തോതിലുള്ള പ്രയാസങ്ങളൊക്കെ സംഭവിക്കാൻ കാരണമാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, ഇസ്തഈനു അലാ നജാഹി ഹവായിജികും ബിൽ കിത്മാൻ ഫഇന്ന കുല്ല ദീ നിഅമത്തിൻ മഹ്സൂദ്. നിങ്ങൾക്ക് അല്ലാഹു നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലീകരിച്ചു തന്നിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് നിയമത്തുകൾ തന്നിട്ടുണ്ടെങ്കിൽ അത് മറച്ചു വെച്ചുകൊണ്ട് നിങ്ങളതിനെ സഹായിക്കുക, നിങ്ങൾ സഹായം ചോദിക്കുക, മറച്ചു വെക്കണമെന്നാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്. ഫൈന്ന കുല്ല ദീ നിഅമത്തിൻ മഹ്സൂദ്, കാരണം എല്ലാ അനുഗ്രഹ മുടയ ആളുകൾക്കും സാഹിര്യ ഹാസിദീങ്ങളുണ്ട്, അസൂയാലുക്കളുണ്ട്. അവരിതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ നിയമത്തിൽ വലിയ കേടുപാടുകൾ സംഭവിക്കാൻ അത് കാരണമാകുമെന്നാണ്. വിശുദ്ധമായ ഖുർആനിലെ മഹാനായ സയ്യിദുന യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പതിനൊന്ന് നക്ഷത്രങ്ങളും സൂര്യനും ചന്ദ്രനുമൊക്കെ തനിക്ക് സുജൂദ് ചെയ്യുന്ന ഒരു സ്വപ്നം കാണുകയുണ്ടായി. ഖുർആനിന്റെ ആയത്താണത്. ആ സ്വപ്നം കണ്ടു. അതിന്റെ കാര്യം പിതാവായ പ്രവാചകനായ യഅ്ഖൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പോയി പറയുന്നുണ്ട്. ബഹുമാനപ്പെട്ടവരെ, തന്റെ മോന് കൊടുത്ത ഉപദേശം, യാ ബുനയ്യ ലാ തഖ്സുസ് റുഇയാക അലാ ഇഖ്വതിക, നിന്റെ സഹോദരങ്ങളോട് ഈ സ്വപ്നത്തിന്റെ കാര്യം നീ പറയരുത്. കാരണം അവർ നിന്നോട് അസൂയുള്ളവരാണ്, നിന്നെ തകർക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആളുകളാണ്. അവരോട് നീ നീ സ്വപ്നത്തിന്റെ കാര്യം പറയരുത് എന്ന് പിതാവ് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ഉപദേശം കൊടുക്കുകയാണ്. കാരണം ഈ സ്വപ്നം അദ്ദേഹത്തിന്റെ പ്രവാചകത്വത്തിനും അദ്ദേഹത്തിന് പിന്നീട് ഭാവിയിൽ വലിയ നേട്ടങ്ങളൊക്കെ ലഭ്യമാകുമെന്നതിലേക്കുള്ള സൂചനയാണ്. അത് പിന്നീട് വെളിവായതൊക്കെ ചരിത്രത്തിൽ വിശുദ്ധ ഖുർആനിന്റെ ആയാത്തുകളിലൂടെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. ഏതായിരുന്നാലും നിഅമത്തുകൾ ആഗ്ര ഉയർച്ച ആഗ്രഹിക്കുന്ന ആളുകളോട് മാത്രം പറയുക, മറ്റുള്ളവരിൽ നിന്നതിനെ മറച്ചു വെക്കുക എന്നതാണ് രണ്ടാമത്തെ കാര്യം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കാര്യങ്ങളിലൊക്കെ ബർക്കത്ത് ചെയ്യട്ടെ, ഖൈർ ചെയ്യട്ടെ. ഇത് രണ്ട് കാര്യങ്ങളും എല്ലാവരും ശ്രദ്ധിക്കണമെന്ന് സൂചിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.